അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യം, റഹ്മത്ത് ലഭിക്കാതിരിക്കാൻ കാരണം, പലർക്കും അങ്ങനെ കിട്ടാതിരിക്കാനുള്ള കാരണം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ജരീർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ലാ യർഹമിന്നാസ്, ജനങ്ങളോട് കാരുണ്യം കാണിക്കാത്തവൻ, ജനങ്ങളോട് കാരുണ്യം കാണിക്കാത്തവൻ, ആളുകളുടെ പ്രയാസമറിഞ്ഞ് അവരെ സഹായിക്കാത്തവൻ, ജനങ്ങളോട് ഒരു കാരുണ്യവും കാണിക്കാതെ ക്രൂരമായി പെരുമാറുന്നവർ, ഇങ്ങനെ മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കാത്ത ആളുകൾ, ലാ യർഹമുല്ലാഹു അസ്സ വജൽ, അള്ളാഹ് അവരോട് കാരുണ്യം കാണിക്കില്ല. മറ്റുള്ളവരോട് നല്ല നിലക്ക് പെരുമാറുന്നവർ, അവരെ സഹായിക്കുന്നവർ, അവർ വിഷമിക്കുമ്പോൾ സാന്ത്വനിപ്പിക്കുന്നവർ, അങ്ങനെ മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്നവരോടാണ് അള്ളാഹു തആല കാരുണ്യം കാണിക്കുന്നത്. അതൊരു വലിയ ഘടകമാണ്. നമ്മൾ മറ്റുള്ളവരുമായിട്ട് പെരുമാറുമ്പോൾ നല്ല നിലക്ക് പെരുമാറണം. നമ്മുടെ അയൽവാസികളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ പരിചയക്കാരിൽ, നമ്മുടെ നാട്ടുകാരിൽ, സമൂഹത്തിൽ ആരെങ്കിലും പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവരെ സഹായിക്കുക. സാമ്പത്തിക സഹായമാണെങ്കിലും ശാരീരികമായിട്ടുള്ള ഹെൽപ്പ് ചെയ്ത് കൊടുക്കലാണെങ്കിലും ഇനി മാനസിക സപ്പോർട്ട് നൽകലാണെങ്കിലും എന്താണോ നമ്മെക്കൊണ്ട് കഴിയുന്നത് അതവർക്ക് നൽകുക. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള സഹായവും കാരുണ്യവും നമുക്ക് ലഭിക്കും. മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കാൻ തയ്യാറാവുക, സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അള്ളാഹു താല ആ രൂപത്തിൽ പരോപകാരിയായി മറ്റുള്ളവർക്ക് സഹായം നൽകുന്ന, സഹായിക്കുന്ന, ഹെൽപ്പ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.